ബിജു മേനോനൊപ്പം നായികയായി ഏറ്റവും പുതിയ സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ തിരക്കിലാണ് മേതിൽ ദേവിക ഇപ്പോൾ. കഥ ഇന്നുവരെ എന്ന സിനിമയിലൂടെയാണ് മേതിൽ ദേവിക അഭിനയ രംഗത്ത് ചുവടുറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് സിനിമയിൽ നായികയായി അഭിനയിക്കാൻ അവസരം വന്നിട്ടും താനത് വേണ്ടെന്ന് വെച്ചതാണെന്ന് പറയുകയാണ് മേതിൽ ദേവിക. മലയാളത്തിൽ ഹിറ്റായി മാറിയ രണ്ട് സിനിമകളിലെ പ്രധാനപ്പെട്ട റോളിൽ ആദ്യം സംവിധായകർ തീരുമാനിച്ചിരുന്നത് തന്നെയാണെന്നും താനത് നിഷേധിച്ചതാണെന്നുമാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ മേതിൽ ദേവിക പറഞ്ഞത്. സിനിമയെക്കുറിച്ച് മേതിൽ ദേവിക പറഞ്ഞത് ഇങ്ങനെയാണ്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെത്തിയ കാബൂളിവാല എന്ന സിനിമയിലേക്ക് നായികയായി തന്നെ ക്ഷണിച്ചിരുന്നു. ആ സിനിമയിൽ പിന്നീട് ചാർമിളയാണ് നായികയായി അഭിനയിച്ചത്. അതുപോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലേക്കും തന്നെ വിളിച്ചിരുന്നുവെന്നും ലക്ഷ്മി ഗോപാലസ്വാമി അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു തനിക്ക് വേണ്ടി പറഞ്ഞിരുന്നതെന്നും പി വി ഗംഗാധരൻ സാറാണ് തന്നെ വിളിക്കുന്നതെന്നും അന്ന് താൻ ഡാൻസിൽ എം എ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും മേതിൽ ദേവിക പറയുന്നു. പെട്ടെന്ന് വന്ന് ഓഡീഷൻ കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. അവരന്ന് പറഞ്ഞത് നടി ഭാനുപ്രിയയ്ക്കൊപ്പം അഭിനയിക്കാൻ നല്ലതുപോലെ ഡാൻസ് അറിയാവുന്ന ഒരാൾ വേണമെന്നാണ്. ഓഡീഷന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് വർക്കുണ്ട്, പിന്നെ പഠിക്കാനുമുണ്ടെന്ന് പറഞ്ഞുവെന്നും ഇതിലൊക്കെ വന്നാൽ ഡാൻസിനും നല്ലതല്ലേ എന്നായി അവർ. അത് താൻ കഷ്ടപ്പെട്ട് നേടിക്കോളാം, അതിനൊരു ഷോർട്ട് കട്ട് വേണ്ടെന്ന് പറഞ്ഞ് താൻ അത് ഒഴിവാക്കുകയായിരുന്നുവെന്നുമാണ് മേതിൽ ദേവിക പറഞ്ഞത്. മാത്രമല്ല, അടുത്തിടെ ഒരു പൊതുപരിപാടിയിൽ സത്യൻ അന്തിക്കാട് ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം താരത്തിന്റെ വീഡിയോ വൈറലായതിനു പിന്നാലെ ചോദ്യങ്ങളുമായി എത്തുകയാണ് ആരാധകർ. ദേവികയുടെ വാക്കുകൾ വൈറലായതിനു പിന്നാലെ വ്യാപക വിമർശനങ്ങളും താരത്തെ തേടിയെത്തി. ദേവിക കുറച്ച് അഹങ്കാരത്തോടു കൂടി സംസാരിച്ചെന്നും എന്തൊക്കെ ജാട കാണിച്ചിട്ടും മുകേഷിന്റെ അടുത്ത് തന്നെ എത്തിയില്ലേ എന്നിങ്ങനെയൊക്കെയാണ് മേതിൽ ദേവികയെ പരിഹസിച്ചുകൊണ്ട് കമന്റുകൾ വരുന്നത്. അതേസമയം നർത്തകി എന്ന നിലയിൽ പ്രശസ്തയാണെങ്കിലും നടൻ മുകേഷിന്റെ ഭാര്യയായതിനു ശേഷമാണ് നർത്തകി കൂടിയായ മേതിൽ ദേവിക വാർത്തകളിൽ നിറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മേതിൽ ദേവികയും മുകേഷും വിവാഹിതരായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. വിവാഹബന്ധം പിരിഞ്ഞതിന് കാരണമെന്തെന്ന് മേതിൽ ദേവികയോ മുകേഷോ തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ മുകേഷിന്റെ വീട്ടുകാരിൽ നിന്നുള്ള പെരുമാറ്റം തന്നെ വിഷമിപ്പിച്ചെന്ന് മേതിൽ ദേവിക ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയുണ്ടായി. മുകേഷുമായുള്ള വിവാഹം അബദ്ധമായി തോന്നിയിട്ടില്ലെന്നും പക്ഷേ തനിക്ക് ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ അമ്മയോ കുഞ്ഞമ്മയോ ഒന്നുമല്ല കാരണമെന്നും അവരൊക്കെ വളരെ നല്ല ആൾക്കാരാണ്, പക്ഷെ ആ കുടുംബത്തിലെ മറ്റ് സ്ത്രീകൾ അദ്ദേഹത്തിന്റെ സഹോദരിമാരിൽ നിന്ന് സപ്പോർട്ട് കിട്ടിയില്ലെന്നും അത് തനിക്ക് വളരെ വിഷമമായെന്നും അദ്ദേഹത്തെ പ്രതിരോധിക്കുമ്പോഴും ചില കാര്യങ്ങളിൽ വിഷമമായിരുന്നുവെന്നും മേതിൽ ദേവിക തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം നടി സരിതയായിരുന്നു മുകേഷിന്റെ ആദ്യ ഭാര്യ. വിവാഹമോചന സമയത്ത് ഗുരുതരമായ ആരോപണങ്ങൾ മുകേഷിനെതിരെ സരിത ഉന്നയിച്ചു. മുകേഷിനെതിരെ പീഡന പരാതി വന്നതോടെ സരിതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാവുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.